ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു special സ്വീറ്റാണ്. diwali കയ്യിലെ അതിന് സ്പെഷ്യലായിട്ടൊരു സ്വീറ്റ് ഉണ്ടാക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ബ്രെഡ് ഉണ്ടാക്കും, ഗുലാബ് ജാമുൻ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം മിക്സി ജാറെടുത്തതിൽ ബ്രെഡ് ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണം ഗുലാബ് ജാമുൻ അത്ര എടുക്കുക. ഞങ്ങൾക്ക് കുറച്ച് മതി, കുറച്ച് ഉണ്ടാക്കുമ്പോൾ രസം. കുറച്ചിട്ട് ബ്രെഡ് ഞാൻ ജാറിലൊക്കെ വെള്ളം ഉണ്ടോ നോക്കണം. അതൊക്കെ തുടച്ചിട്ട് വേണം മിക്സിയിൽ ബ്രെഡ് ഇടാൻ. എന്നിട്ട് നന്നായി ഫൈൻ പൗഡർ പോലെ, അത്രയ്ക്ക് ഫൈൻ പൗഡർ പോലെ പൊടിച്ചെടുക്കണം. കണ്ടേ, ഇതുപോലെ ഞങ്ങൾക്ക് കിട്ടിയ പോലെ തന്നെ നിങ്ങൾ പൊടിച്ചെടുക്കണം. പിന്നെ അതിൽ വെള്ളം ഉണ്ടാകാൻ പാടില്ല. പ്ലേറ്റ് നന്നായി തുടച്ചെടുക്കണം. അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിച്ച് പോവും. അപ്പോൾ അത് മിക്സിയിൽ വേണ്ട, ഒക്കെ ഫൈനായിട്ട് ഞങ്ങൾക്ക് ഇപ്പം ഇത്ര മതി. നിങ്ങൾക്ക് എത്ര ആവശ്യം അത്ര ബ്രെഡ് എടുക്കുക. എത്ര ബ്രെഡ് ഉണ്ടാവണം അപ്പോൾ അത്ര ക്വാണ്ടിറ്റി കൂടും. ഞങ്ങൾക്ക് കുറച്ച് മതി. അപ്പോൾ ഞങ്ങൾ ബ്രെഡ് എടുക്കുക, അതിൽ കുറച്ച് ആവശ്യത്തിന് പാലൊഴിക്കുക. അപ്പോൾ നിങ്ങളുടെ ബ്രെഡിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് പൗഡർ കിട്ടില്ലേ, അപ്പോൾ അതിനനുസരിച്ചുള്ള പാലൊഴിക്കുക. ഞങ്ങൾക്കിപ്പോൾ കുറച്ച് മതി, കുറച്ച് ബ്രെഡിൻ്റെ പൊടിയുള്ളൂ, കുറച്ച് പാല് മതി. അത് ഒഴിച്ചിട്ട് നന്നായി ചപ്പാത്തിക്ക് കുഴക്കില്ല, അതുപോലെ അത് കുഴച്ച് നന്നായിട്ട് എടുക്കുക. നന്നായിട്ട് കുഴക്കണം കുറേ പ്രാവശ്യം. ഇതിൽ വേണമെങ്കിൽ നമുക്ക് നെയ്യ്, കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഇടാം. എന്നിട്ട് വീണ്ടും കുഴക്കാം. എന്നിട്ട് ഗുലാബ് ജാമുൻ്റെ ബോൾസ് പോലെ നന്നായിട്ട് അതിൽ വട്ടെടുക്കുക. ചെറിയ വട്ടം വേണമെങ്കിൽ ചെറുതെടുക്കാം. ഞങ്ങളിപ്പോൾ അത്യാവശ്യം കുറച്ച് പേരാണ് കഴിക്കുന്നത്, അപ്പോൾ ഇത് കുറച്ചെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് തീരെ ചെറുത് ചെറിയ ബോൾസ് ഉണ്ടാക്കാം, പക്ഷേ ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് ഷേപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങൾ ഇനി ഈ ബോൾസൊക്കെ ഫ്രൈ ചെയ്യാൻ പോകണം. അപ്പോൾ അതിൽ ചീഞ്ചട്ടി എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ ഞങ്ങൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ കുഴച്ചെടുത്ത് ഉരുട്ടി ബോൾസൊക്കെ കൂടി ഫ്രൈ ചെയ്യാൻ പോവാണ് എണ്ണയിൽ. എന്നിട്ടത് ഗോൾഡൻ കളറാവണം. ഗോൾഡൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഗോൾഡൻ കളറായി മാറണം. എന്നിട്ട് അത് ഗുലാബ് ജാമുൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, അപ്പോൾ അത്ര കളറാവണം. ഇത് കുറച്ച് കളർ, ചെറിയ കളറായിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് ഇട്ടുകൊണ്ടിരിക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇടുക, കാരണം ഒട്ടിപ്പിടിക്കേണ്ട ശ്രദ്ധിക്കട്ടെ, അതുകൂടി നോക്കണം. ആദ്യം സ്ലോയിലിടുക, പിന്നെ സിമ്മിലിടുക, പിന്നെ മീഡിയം അങ്ങനെ ഇട്ടിടുക. എന്നിട്ട് അത് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. അപ്പോൾ ഇപ്പോൾ ഒരുവിധം ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. നന്നായി ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്യുമ്പോൾ പിന്നെ ഗോൾഡൻ കളർ നോക്കുന്നതായിട്ട് നന്നായി ഗോൾഡൻ കളറാവണം, നല്ല ഗുലാബ് ജാമുൻ. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. നമ്മൾ ഓക്കെ ആക്കിയിട്ട് ഗോൾഡൻ ഇതുപോലെ ഗോൾഡൻ കളർ വേണം. അപ്പോൾ ബാക്കിയുള്ളത് കൂടി നമ്മൾ ഇതുപോലെ വറുക്കുക ചീഞ്ചട്ടിയിലിട്ടിട്ട്.
അപ്പോൾ ദീപാവലിക്കുള്ള special സ്വീറ്റാണ് ഗുലാബ് ജാമുൻ. ഒരുവിധം എല്ലാവരും ഉണ്ടാക്കുന്ന സ്വീറ്റാണ് ദീപാവലിക്കൊക്കെ മെയിനായിട്ട്. ഫേമസ് സ്വീറ്റാണല്ലോ ദീപാവലിക്കൊക്കെ ഗുലാബ് ജാമുൻ. അപ്പോൾ ഞങ്ങൾ ഈ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വറുത്ത് വെച്ചിട്ടുണ്ട്, നല്ല കളർ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ചീഞ്ചട്ടിയിൽ അതൊക്കെ കഴുകിയിട്ട് വീണ്ടും ചീഞ്ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. ആ വെള്ളം തിളയ്ക്കണ വരെ കത്തിക്കുക. എന്നിട്ട് പഞ്ചസാര ആവശ്യത്തിന് പഞ്ചസാര ഇടുക. ഞങ്ങളൊരു നാലഞ്ച് സ്പൂൺ ഇട്ടിട്ടുണ്ട്, നാലഞ്ച് സ്പൂൺ ഇട്ടിട്ടുണ്ട് പഞ്ചസാര. നിങ്ങൾക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടുക. ഇതിനൊക്കെ നല്ല പഞ്ചസാര വേണം കേട്ടോ, അതായത് ഗുലാബ് ജാമുൻ്റെ മറ്റേ ഷുഗർ വാട്ടറിലിടാനാണല്ലോ. അപ്പം നല്ല പഞ്ചസാര വേണം, നല്ല പഞ്ചസാര ഇടണം. ഞങ്ങളിപ്പോൾ ഒരു അഞ്ചാറ് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നന്നായി ഇളക്കുക, തിളക്കുന്നുണ്ട്. നന്നായി തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നന്നായി കണ്ടപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഈ സമയത്ത് ഓഫ് ചെയ്യുക. എന്നിട്ട് നേരത്തെ നമ്മൾ വെച്ച ഫ്രൈ ചെയ്ത ഗുലാബ് ജാമുനൊക്കെ ഗോൾഡൻ കളറിലുള്ള ഗുലാബ് ജാമുനൊക്കെ ഇട്ട് വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് കാത്തിരിക്കുക. നമ്മുടെ ഗുലാബ് ജാമുൻ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ happy Diwali, ബൈ.